വെട്ടി ഒന്ന്.
അപ്പൊ ഗായ്സ്, നമ്മൾ ഇന്നൊരു സർപ്രൈസ് പെട്ടി പൊട്ടിക്കലാണ്. നമ്മളെ ഗൾഫിൽ നിന്ന് വന്നിട്ട് നമ്മളിന്ന് പെട്ടി പൊട്ടിക്കലാണ്. അപ്പൊ കുഞ്ഞി പെട്ടിന്റെ മേലെ കേറിയിരിക്കാണ്. അപ്പൊ നമ്മളെ പെട്ടി പൊട്ടിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. ഇങ്ങോട്ട് കാണിക്കണം, ഇതിൽ കാണിക്കണം ടാറ്റാ കുഞ്ഞി. ടാടാൻ ടാടാൻ സുൽഫി വാടി എടി വാടി എടി വാടി ടടാ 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 ടടാൻ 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 ടടാ.
വാജേ ആബോറോ
മോനെ മാറ്റല്ലേ
ആയിരം കുഴപ്പമില്ല. അപ്പൊ ഗായ്സ്, ഇതാ ഇത് ആംബ്രൂന്, ഇത് കുഞ്ഞോക്ക്, പിന്നെ
എന്റെ മോനെ,
ഇത് പെണ്ണിന്
വെണ്ടരെ.
എന്റെ ഈ മോനെ മനസ്സ് ഒഴുകി പോലെ
കുഞ്ഞിത് പിടി. ഇതെന്റെ പാന്റ്, ഇത് കൊണ്ടുപോയ പാന്റ് വാപ്പച്ചിക്ക്.
ഒന്നുമില്ലല്ലോ
ഇത് ഇത് വാപ്പച്ചിക്ക് ബദാമ, ഇത് കുഞ്ഞോക്ക് ബദാമ, ഇത് ഉമ്മച്ചിക്ക് വാൽനട്ട്.
ചോ ഒക്കെ താട്ടത്
ഇനി ഇതാ കുഞ്ഞി, അത് ഉമ്മച്ചി കൊണ്ടുതരുന്നത്. ഇത് സുൽഫിക്ക് ഈത്തപ്പഴം.
അതാ അതാ ആമി വാങ്ങിക്കാം.
പൊന്നെ കുഞ്ഞ് ആമ്പറ നോക്കടാ സെറ്റ്.
അത് കൊടുത്തു പോയി.
ഇതൊക്കെ ഒന്ന് പൊന്നെ എന്നാ പൊന്നെ
ഏ
എന്റെ
ഇത് ചിക്കനാ.
പൊന്നെ
പിന്നെന്താ കുഞ്ഞോ ലേശം പച്ചമുട്ടായി.
ആ കാണണ്ട ഭയങ്കര
ഇത് ഈത്തപ്പഴം, ഇതാ
ആ
അത് പൊന്നിന്.
ഇത് ഈത്തപ്പഴം.
ചോ
അത് പൊന്നിന്.
അപ്പൊ സുഹൃത്തുക്കളെ ഞാൻ പിന്നെ കട്ട് ചെയ്തോളാം. അപ്പൊ പിന്നെ വന്നിട്ടും പറഞ്ഞിട്ടും ടടാ കുഞ്ഞി നോക്കടി.
എന്ത്
അപ്പോ
ടടാ ഇതാ കുഞ്ഞിക്ക് ഇൻഡോമി.
സലാം.
കുഞ്ഞിക്ക് ബബിൾക്കം വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
കാണുന്നു.
എടാ നിന്റെ ഫേവറേറ്റ് ബബിൾക്കല്ലോ അതാണ് കുഞ്ഞി.
അതിന്റെ ഇടയിൽ കൂടെ കാണും.
ഇത് കുഞ്ഞിക്ക് എന്റെ മോളെ വിഷമം വേണ്ട.
ആ ചെറുതൊക്കെ പൊടിഞ്ഞുള്ളൂ ചെറുതൊക്കെ അങ്ങനെ ഒന്നുമില്ല.
പിന്നെന്തായിരുന്നു? ഇതാ കുഞ്ഞിക്ക് മുന്തിരി.
ആ ചെറുതുണ്ടോ
എല്ലാം ഇതാ ഇതാ
അതൊന്നും മോനെ, അതൊന്നും
ഇതാ അമ്മച്ചിക്ക്, ഇത് വാപ്പച്ചിക്ക് ഈത്തപ്പഴം.
ഇച്ചിരി
ഇത് വാപ്പച്ചിക്ക് രണ്ട് ലക്സിന്റെ സോപ്പ്.
ഓൾ
ഇത് ഞാനവിടെ റൂമിൽ മറ്റേ പൊട്ടുകടലൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടിട്ട്. മറ്റേ കടലല്ലേ, പട്ടാണി കടല. ഇതെന്റെ ട്രിമ്മർ. ആ ഇത് ഉമ്മച്ചിക്ക് ഗ്ലൗസ്. ഇതാ ഗ്ലൗസ്.
സോപ്പ് കയ്യുന്നു.
സോപ്പ് കയ്യോ. ഇതാണ് വാപ്പിച്ച മറ്റേ കൂളില്ലേ, വാപ്പി മൂന്നെണ്ണം വാങ്ങിട്ട് ഒന്ന് എനിക്കായിരുന്നേ.
ആ ഒന്നെനിക്ക്
മോനെ
ഇത് ഞാൻ ഉപയോഗിച്ചിരുന്ന
ഒന്നെനിക്ക്
ഏ
കുഞ്ഞിക്ക് ചേർപ്പ്. ഇതല്ലേ വാസ്ലൈന്.
മോനെ ഇപ്പൊ ഇവിടെ ഒരു കാര്യം നടന്ന്. ഈ പശുമുട്ടായി കുഞ്ഞോക്ക്
ഓനെ പതിമുട്ടായി പൊട്ടിക്ക്.
അതിൽ വെച്ചേക്കാം, അത് പിന്നെ എടുക്കാം. ഇതിലുള്ള ഇപ്പൊ തീർന്നിട്ടോ.
മധുരാണ് അപ്പച്ചി.
അപ്പളെ
ഇതില് പിന്നെ എന്റെ ട്രിമ്മറും സാധനങ്ങളും ഉള്ളു.
ഒന്നൊക്കെ തന്നെ, അത് രണ്ട് മൂന്നൊക്കെ തിന്നും.
അങ്ങനെ ഫസ്റ്റ് വെട്ടി ഫിനിഷ്.
അങ്ങനെ ഫസ്റ്റ് പെട്ടി ഫിനിഷ്. അപ്പൊ സെക്കൻഡ് പെട്ടി അത് ഞാൻ കൊണ്ടുപോയ അതേമാതിരി സാധനങ്ങളാണ്.
ആ പെട്ടി മറ്റേ പെട്ടിയിൽ നമുക്കൊന്നുമില്ല.
ഒക്കെ
മറ്റേ കണ്ണടന്റെ ഒക്കെ അല്ല, അതിലല്ലേ.
അതില്ലേ
അപ്പൊ അത് സ്റ്റോപ്പ് ആക്കണം പൊന്നെ. ഞങ്ങളിതാ ഇവിടെ രണ്ടാമത്തെ നമ്മളുടെ പെട്ടി പൊട്ടിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
പെട്ടി കേട്.
പെട്ടി കനല്ലല്ലോ.
ഇല്ല, ഇതില്ല, ഇത് സാധനം ഇതില് സാധനമില്ല. ഇപ്പൊ എവിടെയായിരുന്നു പൊട്ടിക്കാൻ?
ആ ലഗേജ് ഈത്തപ്പഴം തന്നെ ലഗേജ് ആയിപ്പോവും.
അങ്ങനെയല്ല സുഹൃത്തുക്കളെ, നമ്മൾ പൊട്ടിച്ചത് മാറിപ്പോയിരിക്കുകയാണ്. ഇത് ഇങ്ങനെ അല്ല, ഇങ്ങനെയാണ്.
ആ കവറോടാ കയ്യിലല്ലോ പെട്ടി. കവറ്.
വലിച്ചു കേറ് ഗൈസ്.
എങ്ങനെ കവർ ഇതാക്കിയാലും ഇത് കൊണ്ടുപോവുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, വേണ്ട വേണ്ട
ഗൈസ് പസോട്ടായി ഗൈസ്.
മമ്മക്ക് കൊടുക്കണല്ലേ?
ആംബ്രൂന് ആംബ്രൂന്
മമ്മക്ക് കൊടുക്കണല്ലേ?
അമ്മ
അമ്മ കൊടുക്കാന്ന്. ഇതിലാണ് നമ്മളുടെ മെയിൻ സാധനങ്ങളുള്ളത്.
ആ കത്തിക്ക.
കത്രിക വേണം, കത്തി വേണം.
കുഞ്ഞി തിന്നാ, അമ്മച്ചി കൊച്ചഞ്ഞി തിന്നാളാ.
Come on guys.
ടാടാൻ കുഞ്ഞി നോക്കടി. ടാടാൻ ടാടാൻ. ഉമ്മച്ചിക്ക് ഇത് ഒക്കെ വീണുപോയി.
ഞാൻ
Guys.
ഉമ്മച്ചിക്ക് ഗൈസ്, ഉമ്മച്ചി ഒരു റിച്ച് റിച്ച് ക്ലീനക്സ് മദീനേന്ന് വാങ്ങിയ.
ഇതൊക്കെ പണ്ടി
ഈ പത്തായോ കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കടാ. ഈ പത്തായോ കുഞ്ഞി, ഇതിന് പറയുന്ന പേരാണ് കുഞ്ഞി. ഇത് നമ്മളെ ഈത്തപ്പഴത്തിനുണ്ട് ഈ പത്തായോ കുഞ്ഞി അതിന് പറയുന്ന പേരാണ് ഗൈസ് ഈപ്പത്തായം.
ഇതത്ര പോരാ,
ഇതാണ് ഈപ്പത്തായം. ഇത് നല്ല പത്തിരിയിലും ചപ്പാത്തിയിലൊക്കെ തേച്ച് തിന്നുണ്ട്. ഇതെല്ലാവർക്കും ഓരോന്ന് അമ്മച്ചിക്കൊന്ന്, സുൽഫി നിനക്കൊന്ന്, ഇന്ന് കുഞ്ഞൊന്ന് നിനക്കൊന്ന്, പിന്നെതാ ഒരു ബദാം വെച്ച് ഒന്ന് അമ്മച്ചിക്ക് കൊടുക്ക്, ഒന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്ക്. ബദാം വെച്ച് ഈത്തപ്പഴം.
Thanks.
പിന്നെ വാപ്പച്ചിക്ക് ഒരു ബദാം വെച്ച് ഈത്തപ്പഴം വാപ്പച്ചിക്ക് ഇഷ്ടമാണ്. പിന്നെ ഒന്ന് ഉമ്മച്ചിക്ക്, പിന്നെ ഒന്ന് ആംബ്രൂന്, പിന്നെ ഒന്ന് കാക്കാക്ക്. പിന്നെ നമ്മളുടെ മെയിൻ ടൂൾസ് ആണ് ഗൈസ്. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, നമ്മളിത് ബക്കറ്റ് മൂന്നെണ്ണം, അല്ല ഒന്ന് രണ്ട് മൂന്ന്, ഇതിന് വെയിറ്റ് ഒന്നും ഇല്ലമ്മ.
അതങ്ങോട്ട് വെച്ചോ. നാല്
നാല് ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇത് കുളിക്കുന്ന ഇതുണ്ടോ, ഇത് നമ്മളെ പണിയെടുക്കുന്ന ബക്കറ്റാണേ. ഓക്കെ, അപ്പോ ഇതായാലും നാല് ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
കോൺക്രീറ്റ്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മള് കൊണ്ടുവന്നിട്ടുള്ള സാധനം കാണിച്ചിട്ടടി.
ബക്കറ്റ് ഒന്ന് കാണിക്കടാ.
അത് കഴിഞ്ഞിട്ടുള്ള സാധനം എന്നാ എന്താ പിടിച്ചത്? പിന്നെ പൊന്നെ ഇങ്ങോട്ട് നോക്ക്. പിന്നെ ഗൈസ് ഇതാണ്ടോ, ഇതാണ് സാധനം നമ്മൾ വാപ്പിച്ചേ, അത് വാപ്പിച്ചിക്കുള്ളതാണ്. പിന്നെ രണ്ട് സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പറഞ്ഞിട്ട് ഇതിനത് വെയിറ്റ് ഇല്ല. ഏ ഇങ്ങോട്ട് കാണിക്കത്തെ.
കേവന്റെ കാര്യം. പക്ഷെ ഇത് വേറെ ടൈപ്പ്
പടിയായുധം
അല്ല ചൈന
കേട്ടോ. ചൈനയാണിത്. കുനിയൽ കൂടുതലുണ്ടോ?
ഇല്ല, ഒരു പണിയൊന്നുമില്ല, ഇല്ല സുഖം സാധനം
അങ്ങോട്ട്.
ഏ
കൂട്ടാൻ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ഈ വീണ്ടും ഈ പത്തായം.
കുനിയണ്ട, അപ്പൊ കുഴപ്പമില്ല.
ഈ പത്തായം.
പിന്നെ ഇതാ അമ്മച്ചിക്ക് ബഡ്സ്, മരത്തിന്റെ ബഡ്സ്.
ആ കിട്ടിയില്ല.
പിന്നെ പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് സാധനം.
ഇതാ പെട്ടി തന്നെ ഇട്ടേക്ക്, അതിൽ തന്നെ ഇട്ട് പൂട്ടിക്കാ.
ഇല്ല, ഞാൻ കാണിച്ചു.
ബാപ്പച്ചി ഒരു തേപ്പുകാരനാ.
പിന്നെ ഒരു ഈത്തപ്പഴം.
അപ്പൊ ഞങ്ങൾ ഗൈസ്, അപ്പോ പെട്ടി പൊട്ടിക്കൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് കാണിക്ക്. അപ്പൊ പെട്ടി പൊട്ടിക്കൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഇത് ഇതന്നെ ഉണ്ടാക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.